ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ സ്വന്തം ബീഫ് പള്ളിക്കറി. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ബീഫ് പള്ളിക്കറി വെക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ അര കിലോ ബീഫാണ് കേട്ടോ എടുത്തത്. എല്ലൊന്നുമില്ല, നല്ല പീസാണ്, നല്ല ദശയുള്ള നല്ല പീസ്, കൊട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് അപ്പോൾ ബീഫൊക്കെ ഈ ഒരു അളവിന് മുറിച്ചിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. ഇത് ഞാനൊരു ക്യൂബ്സായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെ അരിഞ്ഞെടുത്ത ബീഫിലേക്ക് ആദ്യമായിട്ട് ചേർക്കാൻ പോകുന്നത് ഉപ്പാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി കുറച്ച് അധികം ഞാൻ ചേർത്തിട്ടുണ്ട്, കാരണം നമ്മൾ മീറ്റുകളിലൊക്കെ മഞ്ഞൾപ്പൊടി കുറച്ച് അധികം ചേർക്കണം. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, കളർ മാത്രമേ ഉള്ളൂ, എരിവൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വലിയ രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് വെക്കണം. നമ്മൾ എത്രത്തോളം മിക്സ് ചെയ്യുന്നുണ്ടോ, നമ്മളെ കൈവച്ച് മിക്സ് ചെയ്യുന്നുണ്ടോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും മീറ്റിനൊക്കെ. അതുകൊണ്ട് കൈവച്ചിട്ട് തന്നെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് വേണ്ട ഐറ്റംസാണ് ഇതൊക്കെ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി, തക്കാളി, ഇത്രയാണ്. ഉള്ളി ചെറുതായതുകൊണ്ട് ഇച്ചിരി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പും പുതിനച്ചപ്പും എടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്ത് വെക്കുന്നുണ്ട്. ഉള്ളിയും തക്കാളിയും ഇതുപോലെ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബീഫ് ആയതുകൊണ്ട് തന്നെ വേഗത്തിൽ വെന്തടിഞ്ഞ് കിട്ടും നമുക്ക്. അപ്പോൾ അതിനുശേഷം ഇതാ ഈ ഒരു ക്രഷ് ചെയ്തതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. എല്ലാം ഒന്നിച്ച് ആ മീറ്റിൻ്റെ കൂടെ മിക്സ് ചെയ്യാണ്. നന്നായിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഉടഞ്ഞ് സെറ്റാവുന്നത് വരെ നമ്മൾ ആ ഒരു മീറ്റിൻ്റെ ഒന്നിച്ചിട്ടിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ ഒരു മിക്സിങ്ങും കൂടെ ആവുമ്പോൾ നമ്മളെ കറിക്ക് പ്രത്യേകത ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ തക്കാളീൻ്റെ ഉള്ളീൻ്റെ ഒക്കെ നീരിറങ്ങുന്നത് വരെ നമ്മൾ അത് മിക്സ് ചെയ്ത് കൊണ്ടിരിക്കണം. അത്രയും നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയും മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, പച്ച വെളിച്ചെണ്ണ. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം കുറച്ച് ഗരം മസാല, അതായത് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഒരു അളവ് എൻ്റെ ഒരു കൈയളവിനനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഓരോ സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ടേസ്റ്റിൻ ഒക്കെ എൻ്റെ ടേസ്റ്റിൻ്റെ കണക്കിനാണ് വരുന്നത്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടൊന്ന് മാറ്റി വെക്കുക. അതിൻ്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ല ഫ്രഷ് മല്ലിച്ചപ്പ്. പിന്നെ ഒരു കുറച്ച് പുതിനച്ചപ്പും കൂടെ കുറച്ച് കേട്ടോ, ഒരു പേരിന് അത്രയും ഇട്ടിട്ട് മാറ്റി വെക്കുക. ഇന്ന് നമ്മൾ ബീഫ് കറി വെക്കാൻ പോകുന്നത് അടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉരുളിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പിൽ വെക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് വലിയ ഉരുളിയാണ് എടുത്തിട്ടുണ്ട് കേട്ടോ.
അതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് ചെയ്ത ഐറ്റംസ് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മല്ലിച്ചപ്പും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. അപ്പോഴത്തേനും അടുപ്പൊക്കെ നന്നായി സെറ്റായിട്ട് കത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അടുപ്പത്തേക്ക് വെക്കുകയാണ്. നമ്മൾ നല്ലോണം തട്ടിപ്പൊത്തി ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് വെക്കുക. തീയൊക്കെ ഒന്ന് നല്ലോണം കത്തിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ മൂടി വെച്ചിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. അടുപ്പ് ഇന്നായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ആവശ്യത്തിനുള്ള വിറകൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് മുഴുവനും മല്ലി, പിന്നെ വലിയ ജീരകവും പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് തണിഞ്ഞ് കഴിഞ്ഞിട്ട് പൊടിച്ചെടുക്കണം. ആ സമയത്ത് നമ്മൾ വേറൊരു സാധനം പറിക്കാൻ വേണ്ടിയിട്ട് പോകുക.
അപ്പോൾ ഇത് നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കറിവേപ്പില പറിക്കാൻ പോവാണ് കേട്ടോ.
എന്താണെന്നല്ലേ, കറിവേപ്പിലയാണ്. ഇത്രയും സമയമായിട്ട് കറിവേപ്പിലയുടെ ഓർമ്മയേ ഉണ്ടായിട്ടില്ല.
കറിവേപ്പില പറിക്കാൻ പോവാണ് ഗൈസ്.
കറി അടുപ്പത്ത് കയറിയപ്പോഴാണ് കറിവേപ്പില ഓർത്തത്.
നല്ല ഫ്രഷ് കറിവേപ്പില പോലെ
അങ്ങനെ ഇത് നമ്മൾ മുറ്റത്ത് പോയിട്ട് കറിവേപ്പില പറിക്കുകയാണ്. ഇതൊരു രസമല്ലേ, നമ്മൾ മുറ്റത്ത് തന്നെ പോയിട്ട് കറിവേപ്പിലൊക്കെ പറിക്കുമ്പോൾ.
അത് പറിക്കാം.
അപ്പോൾ ഇതാ കറിവേപ്പില അത്യാവശ്യത്തിന് പറിച്ചെടുത്തിട്ട് കഴുകിയെടുക്കുന്നതാണ്. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ് കേട്ടോ. അങ്ങനെ ഇത് തുറക്കുവാണ്, നോക്കുമ്പോൾ പുകയടിച്ചിട്ടൊന്നും കാണുന്നില്ല. അത്യാവശ്യം നല്ലോണം തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വിറകടുപ്പിലായതുകൊണ്ട് തന്നെ നല്ല തീയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്താണ് നമ്മൾ ചായ കുടിക്കുന്നത്. അങ്ങനെ ഇതാ ചായ ഇത് അടുപ്പത്ത് സെറ്റായിട്ടുണ്ട്. ഒരു കപ്പ് ചായ എടുക്കുന്നുണ്ട്. വിശന്ന് പണ്ടാരടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ പണിക്ക് നിന്നിട്ട്. അങ്ങനെ ഇതാ നമ്മൾ ചായ കുടിച്ചുകൊണ്ട് ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്.
കറി നന്നായിട്ട് തിളക്കുമ്പോൾ ഇതാ ഒരു പിടി തേങ്ങാക്കൊത്തും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോഴത്തേനും കുറച്ച് ഒരു പിടി തേങ്ങാക്കൊത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഈ ചിക്കനകത്തും ബീഫിനകത്തും ഒക്കെ ഈ തേങ്ങാക്കൊത്ത് കടിക്കാൻ കിട്ടുന്ന ആ മസാലയിലേക്ക് കുറുകിയെടുത്ത തേങ്ങാക്കൊത്ത് കടിക്കാൻ പ്രത്യേകതര ടേസ്റ്റാണ്.
ഇതൊന്നും പള്ളിക്കറിയുടെ ഭാഗമല്ല കേട്ടോ. പള്ളിക്കറി ഞാൻ എൻ്റെ സ്റ്റൈലിൽ വെക്കുന്നത് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ചേ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുള്ളൂ.
അങ്ങനെ തേങ്ങാക്കൊത്തും കൂടി എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിറയെ ബീഫിൽ നിന്നൊക്കെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെന്ത് സെറ്റായി വരണം.
ഇളക്കിയിട്ട് നമ്മളതിൻ്റെ ഒരു ഉപ്പും എരിവും കാര്യങ്ങളൊക്കെ നോക്കണം ഈ സമയത്ത്.
ഇത് ആവി കാരണം ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പം ഞാനിതാ ഒന്നുകൂടെ അടച്ച് വെക്കാം കേട്ടോ.
അപ്പോഴത്തേക്കും നമ്മളെ ആ വറുത്ത് വെച്ച സംഭവങ്ങൾ പൊടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ സെറ്റാകുമ്പോൾ നമ്മളിതാ നമ്മളെ പൊടി
അപ്പോഴത്തേതാ തീ നന്നായിട്ട് കത്തുന്നുണ്ട്.
ഇതാ നമ്മളെ പൊടി വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്.
നമ്മൾ തീ നന്നായിട്ട് കത്തുമ്പം തന്നെ നമ്മൾ ബീഫ് നന്നായിട്ട് വേഗത്തിൽ വേവുകയും ചെയ്യും.
നമുക്ക് ഇത് നല്ലോണം കത്തുന്നുണ്ട്.
വേഗത്തിൽ വേവുന്നല്ല, ഇതൊരു മൂന്ന് മണിക്കൂർ എടുത്തിട്ടാണ് കേട്ടോ വെന്തത്.
നമുക്കിത് ഇതും കൂടി ഇട്ട് കൊടുക്കാം.
തീ കുറച്ച് സമയം നന്നായിട്ട് കത്തും, പിന്നെ കനലായിരിക്കും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഇതാ നമ്മൾ പൊടിച്ച് വെച്ച മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കലാണ് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം ഞാൻ ടേസ്റ്റൊക്കെ നോക്കി നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഒന്നും ഒരു കുറവുമില്ല, എല്ലാം പെർഫെക്റ്റായിരുന്നു. ഉപ്പും എരിവും ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതാ അങ്ങനെ ചായ കുടിക്കാൻ നോക്കുകയാണ്. സിനിമയൊക്കെ കണ്ടുകൊണ്ടാണ് ചായ കുടിക്കുന്നത്. സിനിമയാണോ സീരിയലാണോ എന്നൊന്നും എനിക്കറിയില്ല, എന്തോ വെച്ചിട്ടുണ്ട്, ഞാൻ കാണുന്നില്ല, തിരിഞ്ഞിരുന്നിട്ടാണ്. അപ്പം മിച്ചറും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഒരു പിടി തേങ്ങയും കൂടെ നമ്മൾ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബീഫ് പള്ളിക്കറി ആയതുകൊണ്ട് തന്നെ ഇത് ഒറിജിനൽ ബീഫ് പള്ളിക്കറിയൊന്നുമല്ല, എൻ്റേതായ രീതിയിൽ ഞാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. തേങ്ങ വറുത്തൊന്ന് സെറ്റാകുമ്പോൾ കുരുമുളക് പൊടിയും ഗരം മസാലയും കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റേതായ സ്റ്റൈലിലാണ് എന്ത് റെസിപ്പി ഉണ്ടാക്കുമ്പോഴും ഞാൻ എൻ്റേതായ സ്റ്റൈലിലും കൂടെ ഞാൻ അതിലേക്ക് കൊണ്ടുവരാറുണ്ട് കേട്ടോ. പക്കാ വേറെ ആളെ സ്റ്റൈലൊന്നും ആയിരിക്കില്ല ഞാൻ ചെയ്യുന്നതൊക്കെ, എൻ്റേതായ സ്റ്റൈലിലായിരിക്കും. അത് ഇത് നമ്മളെ ബീഫൊക്കെ വെന്ത് കുറുകി വരുന്നുണ്ട്. പുക കാരണം ഒന്നും കാണുന്നില്ല, കണ്ണിൽ മൊത്തം പുകയടിച്ച് കയറലായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിട്ട് ആ ഒരു ഇതും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി പൊത്തി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ആ ഒരു അരപ്പും കൂടി ഒന്ന് വേവണം. ആ അരപ്പൊക്കെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അപ്പോഴാണ് നമ്മളെ ബീഫ് സെറ്റാവുക. അപ്പോൾ ഇതാ അത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ ഗ്രേവിയൊക്കെ കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതാ തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കും കേട്ടോ. അതിന് മുമ്പ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ മുകളിലായിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് അങ്ങനെ തന്നെ അടച്ച് വെക്കും. എന്നിട്ട് തീൻ്റെ വിറകൊക്കെ ഒന്ന് മാറ്റി കനലൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കും. ഇനി ആ കനലിൽ കിടന്നിട്ടൊന്ന് സെറ്റാവണം. അപ്പോൾ ഈ കറി കൂട്ടി കഴിക്കാനാണ് നമ്മൾ പൊറോട്ട വാങ്ങിയിട്ടുള്ളത്. ആ പൊറോട്ട നമുക്കൊന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ പൊറോട്ട ചൂടാൻ വേണ്ടിയിട്ട് അടുപ്പൊക്കെ അടുപ്പത്ത് ചേ കല്ലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കുക. ജസ്റ്റ് നിങ്ങൾക്കറിയാലോ പൊറോട്ട ഇടുന്നത്, അതുകൊണ്ട് അതൊന്നും വിശദമായിട്ട് പറയുന്നില്ല. അപ്പോൾ എടുത്ത കൂട്ടത്തിൽ ഞാൻ അതും കൂടെ പറയുമായിരുന്നു. പൊറോട്ട നല്ല പൊറോട്ടയാണ് കേട്ടോ. സാധാരണ ഇൻസ്റ്റൻ്റായിട്ട് വാങ്ങുമ്പോൾ നമുക്ക് അത്രയൊരു ഇതായിട്ട് തോന്നില്ല. ഞങ്ങൾ അധികം വാങ്ങുന്ന ഒരു സാധനമാണ്. ഞാനുമായിട്ടും ഞങ്ങളെ ദേശീയ ഭക്ഷണമായിരുന്നു കേട്ടോ ഇത്. കാരണം വേറെ ആയിട്ട് കനത്തിൽ കുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെയൊക്കെ ആയിരുന്നു ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ അധികം ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ രണ്ട് പൊറോട്ട നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് തിരിച്ച് മറിച്ച് ഇടുക, എണ്ണ തൂവുക, തിരിച്ച് മറിച്ച് ഇടുക, ഇതന്നെ. അപ്പോൾ പൊങ്ങി വരും. അപ്പോൾ അതൊന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് അടിച്ച് സെറ്റാക്കിയിട്ട് കാസറോളിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഒക്കെ ആടെ കനലിൽ അങ്ങനെ സെറ്റായി ഇരിക്കുന്നുണ്ട് ആശാൻ. ഇതാണ് അങ്ങനെ പ്ലേറ്റിൽ കയറിയിട്ടുണ്ട്. പൊറോട്ടയും കുറച്ച് ഉള്ളിയൊക്കെ സൈഡിലെടുത്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് ഭംഗിക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, എന്ത് മീറ്റ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉള്ളി കഴിക്കുമ്പം കിട്ടുന്ന ആ ഒരു സ്വർഗം മാമ, ആ ഒരു സാധനം ഉണ്ടല്ലോ. അങ്ങനെ ഒരു കഷ്ണം പൊറോട്ട ഇങ്ങനെ കിള്ളിയെടുത്തിട്ട് കുറച്ച് ഗ്രേവിയും ആ ബീഫിൻ്റെ ഒരു പീസൊക്കെ എടുത്ത് ഒരു കഷ്ണം ഉള്ളിയൊക്കെ എടുത്ത് വായിലിട്ടാൽ സ്വർഗം. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ tata, bye bye, see you.